Good morning. Soumya ma'am start ചെയ്യാം.
ആ സ്റ്റാർട്ട് ചെയ്യാം. Hello, good morning all.
Good morning, ma'am.
Good morning. Good morning all എന്നല്ല പറയേണ്ടത്, ഇന്നത്തെ എൻ്റെ ടോപ്പിക്കിനനുസരിച്ച് ഗുഡ് മോർണിംഗ് സുന്ദരി സുന്ദരന്മാരെ എന്ന് വേണം പറയാനായിട്ട്. അതായത് ഇന്നത്തെ എൻ്റെ topic the power of being young എന്നാണ്. എന്താണ് നമുക്ക് എന്നും ചെറുപ്പമായിട്ടിരിക്കാനുള്ള ആ ഒരു സീക്രട്ട്, അല്ലെങ്കിൽ എന്നും ചെറുപ്പമായിട്ടിരിക്കാനുള്ള ആ ഒരു പവർ നമുക്ക് തരുന്നത് എന്താണ് എന്നാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. നമുക്കറിയാലോ, നമ്മള് നമ്മളെന്നും ഇപ്പം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മളെപ്പോഴും എന്താണ് നല്ല യങ്ങായിട്ടിരിക്കാനായിട്ട് നമ്മൾ സ്കിൻ കെയർസ് ചെയ്യാറുണ്ട്. നല്ല നല്ല ക്രീമുകള്, ഡേ ക്രീമുകള്, സൺസ്ക്രീൻസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെയ്താലും നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ക്രൊണോളജിക്കൽ ഏജ്, നമ്മുടെ കാലിക വയസ്സ് എന്ന് പറയുന്നത് അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. നമ്മളെ നമുക്ക് സ്പൈൻ ലൈൻസ് വരും, റിങ്കിൾസ് വരും, അങ്ങനെയുള്ള ശാരീരികപരമായ മാറ്റങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ബയോളജിക്കലി എന്തായാലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അത് നമ്മുടെ ക്രോണോളജിക്കൽ ഏജ് ആണ്. എന്നാൽ ചില ആളുകളെ നമ്മൾ നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ആ ആൾക്ക് ആളുടെ ഏജിന്റെ, ഇപ്പൊ ഫോർട്ടി ഏജിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ആ ഏജിലുള്ള അത്രയും പ്രായം നമുക്ക് തോന്നുന്നില്ലാത്ത പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫോർട്ടി ഇയേഴ്സ് ആയ ഒരു ആളെ നമ്മൾ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർട്ടി ഇയേഴ്സേ നമുക്ക് പറയുന്നുള്ളൂ. അപ്പൊ എന്താണ് ഉദാഹരണം, നമ്മുടെ മമ്മൂട്ടി തന്നെ. അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സുണ്ട്, പക്ഷെ അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ആളാണെന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. കാരണം അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കുറെ നല്ല ഹാബിറ്റ്സുകളാണ്. എന്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളുടെ ഈ ഏജ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ശാരീരികപരമായ മാറ്റങ്ങൾക്ക് വിധേയമാണല്ലോ. എപ്പോഴും നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാണ്. പക്ഷേ നമുക്ക് ഒരു നാൽപ്പത് വയസ്സുള്ള ആൾക്ക് എപ്പോഴും മുപ്പത് വയസ്സ് പോലെ സ്റ്റേ ചെയ്യുക, അല്ലെ മുപ്പത് വയസ്സുള്ള ഒരാളുടെ എനർജി കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ എന്താണ് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറെ വഴികളുണ്ട്. നമുക്ക് ഇന്നും ചെറുപ്പമായിട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ചെറുപ്പമാക്കാൻ നമുക്ക് ഒരുപാട് വഴികളുണ്ട്. അതിലെന്ന് പറയുന്നത് മെയിനായിട്ടും ഇതെന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ അല്ല. ചെറുപ്പം നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ അല്ല, അതിനുപരി നമ്മളുടെ സോൾ കെയർ ആണ്. നമ്മുടെ സോൾ കെയർ ആണ്. നമ്മുടെ സോളിനെ, നമ്മുടെ ആത്മാവിനെ നമ്മൾ കെയർ ചെയ്യുക. എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്? നമ്മൾ കെയർ ചെയ്യേണ്ടത് ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റു, എഴുന്നേറ്റ പാടെ നമ്മൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു വസ്തുവാണ് നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ഫസ്റ്റിലേ നമ്മളൊരു ഡിജിറ്റൽ ഒബ്ജക്റ്റിലേക്ക് പോകാതെ നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ദിവസം ഇന്ന് നല്ലതാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജോയിൻ ചെയ്യാം. എപ്പോഴും നമ്മുടെ സോളിനെ നമ്മൾ നമ്മൾ എനർജി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു ഫുള്ള് എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എവിടെ ചെന്നാലും എന്ത് ചെയ്യുക, നമ്മളൊരു യൂത്ത്ഫുൾ മൈൻഡ്നെസ്, അതായത് നമ്മുടെ ശരീരം ചിലപ്പോൾ നാൽപ്പത് വയസ്സായിരിക്കും, പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സെപ്പോഴും ആ ഒരു പ്ലസ് ടു കാലഘട്ടത്തിൽ ഒരു പതിനെട്ട് വയസ്സിൽ നിൽക്ക നിലനിൽക്കട്ടെ, ആ ഒരു എനർജി നമുക്കുണ്ടാവട്ടെ, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഈ പറഞ്ഞ ഈ ഒരു യൂത്ത്ഫുൾ മൈൻഡ്നെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസിൽ നമ്മൾ മുഴുകിക്കൊണ്ടിരിക്കുക, വെറുതെ ഇരിക്കാതിരിക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല സിനിമകൾ കാണുക. അല്ലാതെ നമ്മൾ ഏതു നേരവും നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു നല്ല എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നല്ല പുഞ്ചിരി വിടരട്ടെ നമുക്കൊക്കെ. നല്ല ഇപ്പൊ സജന സജന മാം നമ്മൾ ഇന്നലെ എന്നോട് ചോദിച്ചു, ഇതൊരു വ്യത്യസ്തമായ ടോപ്പിക്കാണല്ലോ, ഇങ്ങനെയൊക്കെ ടോപ്പിക് എടുക്കാം അല്ലേ എന്ന് എന്നോട് ചോദിച്ചു. കാരണം ഞാനിത് നേരത്തെ നമ്മുടെ ട്രെയിനേഴ്സ് ടോക്കിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു ടോപ്പിക്കാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ക്ലാസ് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ പെട്ടെന്ന് ക്ലാസ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്ത് വെച്ചിട്ടുണ്ട് മാം, അത് തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എവിടെയോ വായിച്ചപ്പോ ഇങ്ങനെ കിട്ടിയ ഒരു വേർഡാണ്, അത് ഞാനൊരു ടോപ്പിക് ആക്കി അങ്ങ് മാറ്റിയതാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഞാൻ മുഴുകിയിരിക്കും. അപ്പൊ അപ്പൊ എന്ന് വെച്ചാല് എന്റെ മനസ്സിൽ അപ്പൊ എനിക്ക് ഒരു നെഗറ്റീവ് ചിന്തകൾ അങ്ങനെ വരാറില്ല എന്ന് വേണം പറയാനായിട്ട്. ഞാൻ ടെൻസ്ഡ് ആകുന്ന സമയങ്ങളിൽ ഞാൻ ടെൻസ്ഡ് ആണ് എന്ന് എൻ്റെ കൂടെ ഉള്ളവരോട് ഞാൻ എന്താണ് ഞാൻ വളരെ വളരെയധികം ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയങ്ങളിൽ ഞാൻ പറയും ഞാൻ വളരെ ടെൻസ്ഡ് ആണ്, എന്താന്ന് അറിയത്തില്ല, എനിക്ക് ടെൻഷൻ ആവുന്നു എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അവരെനിക്ക് തിരിച്ച് അതിനുള്ള ഒരു എന്താണ് ഒരു മറുപടി നമുക്ക് തരും, നമ്മളെ ഒരു പോസിറ്റീവ് ഇതിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം പല പ്രാവശ്യവും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മളൊരു എന്താണ് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുക. നമ്മൾ തളർന്നു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ലേസി ആയിട്ടിരിക്കുന്ന സമയങ്ങളിലാണ് നമ്മളിലേക്ക് മോശം ചിന്തകൾ കയറുന്നത്. അത് ഈ നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചില്ല, നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ നമ്മളുടെ മസിൽസ് അത് നമ്മളെ അറിയിക്കും. കാരണം അതാണ് നമുക്ക് മെയിനായിട്ട് നമ്മളെ നമ്മൾ കൂടുതൽ ഏജ്ഡ് ആവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ഒരു അൻപത് വയസ്സിലൊക്കെ വേഗം നമുക്കൊരു എഴുപത് വയസ്സൊക്കെ ഫീൽ ചെയ്യുന്നതിന്റെ കാര്യം അതാ. നമ്മള് എന്താ നമ്മുടെ ചിന്തകൾ വേറെയാ, വളരെ നാളത്തെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്, പക്ഷെ നാളത്തെ കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മുടെ മസിൽസിനെ കാര്യമായിട്ട് ബാധിക്കും, നമ്മുടെ ശരീരത്തിനെ കാര്യമായിട്ട് ബാധിക്കും, നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ. നമുക്ക് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കില്ല. ഓരോ എല്ലാവരും ഓരോ സ്ട്രെസ്സിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പൊ ആ സ്ട്രെസ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ള രീതിയാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. Youthful mindness mind set keep ചെയ്യുക എന്നുള്ളത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്താലല്ലേ അറിയത്തുള്ളൂ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പുസ്തകം വായിക്കാനാണോ ഇഷ്ടം, ആ അത് ചെയ്യുക. അല്ലെങ്കിൽ കുക്ക് ചെയ്യാനാണോ ഇഷ്ടം, ആ അത് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെന്റൽ ഹാപ്പിനെസ് ചെറുതല്ല. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഇത്രയും വയസ്സായില്ലേ, ആ നീ എന്തിനാണ് പാട്ട് പഠിക്കുന്നത്, നീ എന്തിനാണ് ഡാൻസ് പഠിക്കുന്നത്, അടങ്ങിയിരിക്കാൻ വയ്യേ, വീട്ടിൽ അടങ്ങിയിരിക്കാൻ വയ്യേ എന്ന് പലരും ചോദിക്കും നമ്മളോട്. പക്ഷെ നമുക്ക് എവിടെയാണോ ഹാപ്പിനെസ് കിട്ടുന്നത് ആ കാര്യം നമ്മൾ ചെയ്യുക. അത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആണെങ്കിൽ പോലും നമുക്ക് എന്താണോ നമ്മുടെ ഹാപ്പിനെസ് അത് നമ്മൾ മൈൻഡിൽ കൊണ്ടുവന്ന് അത് നല്ല വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ യുവത്വം നിലനിർത്താനായിട്ട് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഏത് നേരവും നമ്മൾ ഈ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതു നേരവും നമ്മൾ ഈ ഏകാന്തത എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കുക. നമുക്ക് ഏകാന്തത വേണ്ട. എപ്പോഴും ആളുകളുമായിട്ട്, ചില ആളുകളെ കണ്ടിട്ടില്ലേ, ചില ആളുകൾ ചില സ്ഥലങ്ങളിലേക്ക് താമസിക്കാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ ആളുകളുമായിട്ട് വളരെ പെട്ടെന്ന് ഇന്ററാക്റ്റഡ് ആകും, വളരെ പെട്ടെന്ന് അവരുമായിട്ട് സൗഹൃദത്തിലാകും. അല്ലെങ്കിൽ അവരാ വീട്ടില് വേറൊരു, ഇപ്പൊ നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന മൂവിയില് ആ കുട്ടി, പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അതിൻ്റെ അകത്ത് ഫഹദ് ഫാസിലിന്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ആ കുട്ടി ആ ഒരു ഫ്ലാറ്റിലേക്ക് താമസിക്കാൻ ചെല്ലുന്ന സമയത്ത് ചെന്ന് ഒരു രണ്ടു ദിവസത്തിനുള്ളിൽ അവിടുത്തെ നെയ്ബേഴ്സുമായിട്ടെല്ലാം ഭയങ്കര കമ്പനിയാകുന്നുണ്ട്. അവിടെ പുള്ളിക്കാരി ആ നസ്രിയ നസ്രിയ ഭയങ്കര എനർജറ്റിക് ആണ് അതിൻ്റെ അകത്ത്. അവള് വളരെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് അവിടെയുള്ള ആളുകളുമായിട്ട് വളരെ പെട്ടെന്ന് ഇന്ററാക്റ്റഡ് ആകുന്ന ഒരു സീനുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അവിടുത്തെ പ്രായമുള്ളവരായിട്ടാണെങ്കിലും കുട്ടികളുമായിട്ടാണെങ്കിലും വളരെ അധികം നല്ല രീതിയിൽ എന്താണ് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ചില ഇങ്ങനെയുള്ള പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ ഒരു കടയിൽ കയറി ചെന്നാൽ പോലും ആ കടയിൽ ആളുകളില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം, ഇപ്പൊ ഒരു വിജനമായിട്ടിരിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് അത്രയും പോസിറ്റീവ് ഓറയുള്ള ഒരാൾ, ഒരു വ്യക്തി കടന്നു ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചുറ്റും കുറച്ച് കഴിയുമ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ നിറയെ ആളുകളാണ്. അതൊരു സൈക്കോളജിയാണ്. അവര് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ ചുറ്റുമുള്ള ഒരു ഓറയാണ് അതെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്താണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് യൂത്ത്ഫുൾ മൈൻഡ്നെസ് നമ്മൾ കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ക്യൂരിയോസിറ്റി, എന്ത് ചെയ്താൽ ഇന്ന് ചെയ്താൽ ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ആ ക്യൂരിയോസിറ്റി അത് മെയിൻറ്റെയിൻ ചെയ്യുക. അതിനനുസരിച്ച് ഓരോ ആക്ടിവിറ്റീസുകൾ നമ്മൾ പ്ലാൻ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക ആ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ നേരത്തെ മാത്രമേ എന്താണ് നമ്മുടെ ശരീരത്തിന് നമ്മൾ എന്താണ് റെസ്റ്റ് കൊടുക്കാവുള്ളൂ. പക്ഷെ ബാക്കി സമയങ്ങളിൽ ശരീരത്തിന് റെസ്റ്റ് കൊടുത്താൽ പോലും നമ്മുടെ ആ മൈൻഡ് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഓപ്പൺനെസ്, അതായത് ഓപ്പൺനെസ് എന്ന് പറയും. അതായത് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും അത് നമ്മൾ തുറന്ന് പറയുക. ആഹ് അല്ലാതെ ഈ വീർപ്പുമുട്ടല് കൊണ്ട് നമ്മളിങ്ങനെ എല്ലാം അടച്ച് ഞാൻ ആരോടും പറയാറില്ല, അങ്ങനെ അങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ മസിൽ സ്ട്രെങ്തിനെയാണ് ബാധിക്കുന്നത്. നമ്മുടെ മസിൽസ് ലൂസാകും, ഫേസിലാണെങ്കിൽ റിങ്കിൾസ് വരും, സ്പൈൻ ലൈൻസ് വരും, വേഗം നമ്മൾ ഏജ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ, മോർണിംഗിൽ ചെറിയ ചെറിയ എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. നല്ല ഈറ്റിംഗ് ഹാബിറ്റ്സുകൾ ഡെവലപ്പ് ചെയ്തെടുക്കാം. പിന്നെ നല്ല ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാം. നമ്മുടെ എമോഷൻസ് എന്താണോ അത് നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ചിരിക്കാതിരിക്കരുത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമുക്ക് വിഷമം വരുമ്പോൾ നമ്മൾ കരയാതിരിക്കരുത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. എപ്പോഴും നമ്മൾ ആക്റ്റീവ് മൈൻഡായിട്ട് നമ്മൾ നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു യൂത്ത് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു അവസ്ഥ, ഒരു കണ്ടീഷൻ, ഇപ്പോഴത്തെ സ്റ്റഡികളൊക്കെ അനുസരിച്ച് അൻപത് വയസ്സാണ് യൂത്തിന് കൊണ്ടുത്തിരിക്കുന്നത്. എന്താണ് കാരണം? യൂത്ത് എന്ന് പറയുന്ന കാലഘട്ടം അൻപത് വയസ്സ് വരെ എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഇത് ഇപ്പോഴത്തെ ആളുകൾ കുറച്ചും കൂടെ എന്നാ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ശാരീരികപരമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സ്ട്രെസ്സുകളെ അവരെങ്ങനെ തരണം ചെയ്യണമെന്ന് ഇപ്പോഴത്തെ തലമുറ പഠിക്കുന്നുണ്ട്.
അപ്പൊ അത് കാരണം തന്നെ അവരുടെ ആ ഒരു ഏജ് ഒരു ഫിഫ്റ്റി, നമ്മൾ നയൻറ്റീസ് കിഡ്സുകൾ ആരും എനിക്ക് തോന്നുന്നില്ല വയസ്സായി എന്ന് ഒരിക്കലും പറയാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. മെയിനായിട്ടും നയൻറ്റി കിഡ്സ് കേട്ടോ. വയസ്സായി എന്ന് പറയുന്നത് ഒരു എന്താണ് ഇഷ്ടപ്പെടുന്ന ഒരാളുകളല്ല. അതിനുവേണ്ടി നമ്മൾ സ്കിൻ കെയർ മാത്രം ചെയ്താൽ പോരാ, നമ്മുടെ ആത്മാവിനെ കൂടി നമ്മൾ കെയർ ചെയ്യണം, നമ്മുടെ സോളിനെ കൂടി നമ്മൾ കെയർ ചെയ്യണം. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളിൽ സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷെ അതിനെ നമ്മൾ സ്വീകരിക്കുന്ന രീതി, അതിനെ നമ്മൾ എന്നാ നമ്മള് നമ്മളതുമായിട്ട് അപ്രോച്ച് ചെയ്യുന്ന രീതിയാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി പറഞ്ഞു കഴിഞ്ഞാല് വേറൊരു കാര്യം, ഇമോഷണൽ കൺട്രോൾ വേണം. നമ്മുടെ ഫേസ് ആണ് നമ്മുടെ മൈൻഡിനെ റിഫ്ലക്ട് ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നത്. ഒരാള് നമ്മളെ ഇമോഷൻസ് നമുക്ക് വല്ലാതെ വല്ലാതെ ഫീൽ ചെയ്യുകയാണ്, നമ്മൾ ഒരാള് വളരെയധികം ക്രിട്ടിസൈസ് ചെയ്യുകയാണ്, അത് നമ്മളെ വളരെയധികം ഫീൽ ചെയ്യുകയാണ് നമുക്ക്, അല്ലെങ്കിൽ വളരെയധികം വേദനാജനകമായ ഒരു കാര്യം നമ്മളോട് അവർ പറയുകയാണ്. ഇതെല്ലാം നമ്മുടെ ഫേസിൽ, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങൾ നമ്മുടെ ഫേസിൽ റിഫ്ലക്ട് ചെയ്യും. അപ്പൊ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ കയറി കഴിഞ്ഞ നമുക്ക് ഒരുപാട് ഇമോഷൻസ് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളത് എന്താണ് നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. ഓ അതൊക്കെയാണ് മെയിനായിട്ടും ഇതില് നോക്കി കാണാനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇമോഷണൽ ഒരു നല്ലൊരു എൻവയോൺമെന്റ് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ വർക്ക് ചെയ്യുന്ന പ്ലേസിലാണെങ്കിലും നമ്മളെ വീട്ടിലാണെങ്കിലും എല്ലായിടത്തും സ്ട്രെസ് എന്ന് പറയുന്ന സാധനം കൊണ്ട് നിറഞ്ഞതായിരിക്കും നമ്മുടെ ചുറ്റുവട്ടം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നുമെല്ലാം എന്താണ് നമ്മളൊരു നമ്മുടെ നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന നെഗറ്റീവ് ആളുകളെ നമ്മൾ അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്തുക. അവോയ്ഡ് ചെയ്ത് നമ്മുടെ നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബ് കിട്ടുന്ന ആളുകളുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുക. വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റിലാണെങ്കിലും നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് കിട്ടുന്ന ആളുകളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കൂടുക. അല്ലെന്ന് ബാക്കി നമുക്ക് ഏത് നേരവും നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുമ്പോൾ അതിനകത്ത് നമ്മളെ സ്കിൻ കെയറും എല്ലാം പെടും. സ്കിൻ കെയർ എന്ന് പറയുന്ന സ്കിന്നിൽ വരുന്ന ഗ്ലോ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാ നമ്മുടെ മനസ്സിലെ ഗ്ലോയാണ്. നമ്മുടെ മനസ്സിന്റെ പോസിറ്റിവിറ്റിയാണ് നമ്മുടെ മുഖം എന്ന് പറയുന്നത്. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നല്ലേ പറയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലെ എത്ര പോസിറ്റിവിറ്റി ഉണ്ടോ, അല്ല ഒരാളെ കാണുമ്പോൾ നമുക്കറിയാം ആ ആളുടെ ഒരു പോസിറ്റീവ് ഓറയുണ്ട്, ഒരു ഓറ, ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ആളാണ് എന്ന് നമുക്ക് കാണുമ്പോഴേ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതായത് അവരുടെ മനസ്സാണ് നമ്മുടെ മുഖത്ത് റിഫ്ലക്ട് ചെയ്യുന്നത്. അപ്പൊ മനസ്സ് നമ്മൾ ഒരു ആക്റ്റീവ് ആക്കി വെക്കുക, നമ്മുടെ സോളിനെ സ്നേഹിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവും ആ ഒരു ഗ്ലോ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെറിയ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആകാനായിട്ട് നമുക്ക് സാധിക്കും. അതായിരിക്കും ഒരു പക്ഷെ നമ്മുടെ എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയുടെ ഒരു സൗന്ദര്യ രഹസ്യം എന്ന് പറയുന്നത്. അവരവരുടെ ശരീരത്തെ മാത്രമല്ല അവർ സ്നേഹിക്കുന്നത്, അവര് മെന്റലി, സ്പിരിച്വലി, ഇമോഷണലി എല്ലാം അവർ അവരുടെ ശരീരത്തെ സ്നേഹിക്കുന്നവരാ. ശരീരത്തെ സ്നേഹിക്കാൻ നല്ല എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ സ്നേഹിക്കാനായിട്ട് മനസ്സിനെ നമുക്ക് എക്സസൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല positive emotions, positive mind set. ഒരാളെ കാണുമ്പോൾ തന്നെ നമ്മൾ പറയപ്പെടണം, ആ കണ്ടോ ആ ആള് നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, നല്ലൊരു ബിഹേവിയർ ആണ്, നല്ല ആറ്റിറ്റ്യൂഡാണ് ആ ആളുടേത് എന്നൊക്കെ പറയപ്പെടാനുള്ള കാരണം എന്താണ്? ആ ആൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആളുടെ മൈൻഡ് സെറ്റാണ്. വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല, പക്ഷെ അത് നമ്മൾ തരണം ചെയ്യുന്ന രീതിയാണ് വ്യത്യസ്തം. ഒരു കാര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യാതെ ഒന്ന് നമ്മൾ ചിന്തിക്കുക, എങ്ങനെയാണ് ഞാൻ റിയാക്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഞാൻ റിയാക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് ജോലി സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഡ്യൂട്ടീസ് തരും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്യൂട്ടീസ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളത് എടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തില്ല. മനുഷ്യരെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളുമില്ല. അപ്പൊ നമുക്ക് തരുന്ന, നമ്മളെ വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റിലാണെങ്കിൽ പോലും നമുക്ക് തരുന്ന ഡ്യൂട്ടീസ് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് അതിനെ നമ്മൾ എന്താണ് അതിൽ എന്താണോ എവിടെയാണോ എത്തിച്ചേരേണ്ടത് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നമ്മൾ എത്തിച്ചേരുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അത് നമ്മുടെ മൈൻഡിനെ നറീഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ഹോം എൻവയോൺമെന്റ് ആണ് നമുക്കുള്ളതെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന നമ്മുടെ വർക്ക് എൻവയോൺമെന്റ്, നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ ജോലി സ്ഥലം വളരെ പോസിറ്റീവ് ആണ് എങ്കിൽ നമുക്ക് നല്ലൊരു എന്നാ വർക്ക് എൻവയോൺമെന്റ് അല്ലെങ്കിൽ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് നമ്മുടെ ജോലിയിൽ നിന്നും കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് കിടക്കുന്ന നമ്മളുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മറക്കാനും ആഹ് ഒക്കെ സാധിക്കും. അപ്പൊ ഏതു നേരവും നമുക്ക് അയ്യോ എനിക്കത് തന്നില്ലല്ലോ, എനിക്കിത് തന്നില്ലല്ലോ, മറ്റുള്ളവർക്ക് അത് കിട്ടി, എനിക്കിത് കിട്ടിയില്ല, ആഹ് എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം തരാത്തത് ദൈവമേ, എനിക്ക് മാത്രം ആ സൗഭാഗ്യം തന്നില്ലല്ലോ, അതില്ലല്ലോ, ഏത് നേരം എനിക്കില്ല എനിക്കില്ല എനിക്കില്ല, അല്ലെ എനിക്ക് തന്നില്ലല്ലോ തന്നില്ലല്ലോ, അവന് കൊടുത്തു അവന് കൊടുത്തു എന്ന് പറയുമ്പോ നമ്മളിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഓറ എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പൊ നമ്മള് നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് ഓറ മെയിൻറ്റെയിൻ, ആ ഓറ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ യങ്ങായിട്ട് നിൽക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്. ചില ആളുകൾക്കുണ്ട് ഏത് നേരവും പരദൂഷണം പറയുക, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊക്കെ അവരെ തന്നെ നശിപ്പിക്കുക, അവരെ തന്നെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതെന്ന് പറയുന്നത്. ഏത് നേരവും ഒരാളുടെ കുറ്റം പറയുക, ആ ആൾ ചെയ്യുന്നതിനെ പറ്റി സ്ഥിരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അത് കേൾക്കുന്ന ആള് അവരുടെ അവർക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് അവരെ നീറ്റാക്കി എടുക്കുമായിരിക്കും. പക്ഷേ സ്ഥിരം ഈ പരദൂഷണം പറയുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആളുകളെ, സ്ഥിരം നമ്മൾ ഈ നെഗറ്റിവിറ്റി ആയിട്ട് നടക്കുന്ന ആളുകളെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നമുക്ക് പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ആളുകളുമായിട്ട് മാത്രം നമ്മൾ ഇന്ററാക്ട് ചെയ്യുക, അവരുമായിട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആവുക. അപ്പോൾ തന്നെ നമുക്കൊരു റൈറ്റ് എൻവയോൺമെന്റ്, നമ്മുടെ നമ്മുടെ എനർജി, ആ റൈറ്റ് എൻവയോൺമെന്റ് നമുക്ക് കിട്ടുമ്പം തന്നെ അത് നമ്മുടെ എനർജിയെ പ്രൊട്ടക്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ സോളിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും, നമ്മുടെ യൂത്തിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്ന ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകളും പല സ്ട്രെസ്സിൽ നിന്നും പല സ്ട്രെയിനിൽ നിന്നുമൊക്കെ എന്താണ് മോചനം നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തരുന്ന മനസ്സന്തോഷം ചെറുതല്ല. ഡാൻസ് ചെയ്യാൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഡാൻസ് പഠിക്കണം. പാട്ട് പാടാൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും പാട്ട് പാടണം. പിന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതാണ് താല്പര്യമെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചിരിക്കണം. നീ കുക്ക് ചെയ്താലാണ് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം എനിക്ക് കിട്ടുന്നത് എങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മൾ ചെയ്യണം. അതൊന്നും തരുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് ചെറുതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മള് യൂത്ത്, നമ്മുടെ യൂത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മളെ ഫിസിക്കലി, ഇമോഷണലി, സ്പിരിച്വലി, എക്കണോമിക്കലി എല്ലാം കൂടെ ചേർന്നിട്ടാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ യൂത്തായിട്ടിരിക്കുക. It's not a skin care, it's our soul care എന്നാണ് പറയുന്നത്. നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കുക, നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുക, നമ്മുടെ മനസ്സിനെ സ്നേഹിക്കുക, നമ്മൾ സ്പിരിച്വലി ഡെവലപ്ഡ് ആവുക, ഇമോഷണലി ഡെവലപ്ഡ് ആവുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ യൂത്തിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അൻപത് വയസ്സുള്ള ഒരു വ്യക്തി മുപ്പത് വയസ്സുള്ള രീതിയിൽ പെരുമാറുക, ആ ഒരു എനർജി കീപ്പ് ചെയ്യുക. മുപ്പത് വയസ്സുള്ള ഒരു വ്യക്തി ഇരുപത് വയസ്സുള്ള ഒരു കുട്ടിയെ പോലെ പെരുമാറുക, ഒരു ചൈൽഡിനെ പോലെ പെരുമാറുക. ചൈൽഡ്സ്, കുട്ടികൾ എങ്ങനെയാ ജീവിക്കുന്നത്? അവർ ഈ നിമിഷമാ ജീവിക്കുന്നത്. ഇപ്പൊ എനിക്കത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരതിലാ സന്തോഷം കാണുന്നത്. അവരിപ്പൊ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ ഏതാണോ ആ കളിപ്പാട്ടങ്ങളുമായിട്ട് അവർ ഇഴുകി ചേർന്ന് ജീവിക്കുന്നത്. അത് കഴിയുമ്പോ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു സ്കൂളിൽ പോയി. സ്കൂളിൽ ചെല്ലുമ്പോ അവർ അവരുടെ കൂട്ടുകാരുമായിട്ടാ മിങ്കിൾ ചെയ്യുന്നത്. കൂട്ടുകാരുമായിട്ട് സന്തോഷം പങ്കിടും, സങ്കടം പങ്കിടും, വഴക്കുണ്ടാക്കും, എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം അവർ വീട്ടിൽ വരും. പിന്നെ അവരവർ നമ്മളുമായിട്ടാ അവർ അവർ മിങ്കിൾ ചെയ്യുന്നത്. അപ്പൊ അവർക്കുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രസന്റ് മൂമെന്റിലാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ നമ്മൾ പ്രസന്റ് മൂമെന്റിൽ ജീവിക്കുക, പാസ്റ്റിലേക്ക് പോകാതിരിക്കുക, പാസ്റ്റിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഇതെല്ലാം നമ്മുടെ മസിൽസിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പൊ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സ്കിൻ കെയർ അല്ല യൂത്ത് എന്ന് യൂത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യമെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സോൾ കെയർ ആണ് ഇമ്പോർട്ടന്റ് എന്ന് മനസ്സിലാക്കുക. Thank you, thank you Sajnamma.
You ma'am.
Okay, feedback ആർക്കെങ്കിലും ഫീഡ്ബാക്ക് പറയാനുണ്ടോ? പറയാമോ?
Hello, good morning ma'am.
Good morning.
നല്ല ക്ലാസ് ആയിരുന്നു. നമ്മളൊരു ഒരു സെൽഫ് അവയർനെസ്, നമ്മളെ സെൽഫ് ലവിന്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ ഏഹ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന രീതിയിൽ മാം സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക എന്നുള്ള ഒരു, അല്ലേ, നമ്മളെന്താണെന്നുള്ളത് നമ്മളൊരു ഒരു നിമിഷമെങ്കിലും നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനോ അതുപോലെ തന്നെ നമ്മളെ ചുറ്റുപാടുകളെ കുറിച്ച് അവെയർ ആവാനും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സെഷൻ ആയിരുന്നു.
ആ thank you, thank you Nishama.
Thank you ma'am.
Hello.
Hello, hello sir, good morning.
Ma'am ma'am good morning. വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
ആ thank you.
അപ്പോ ഇതാണ് മാമിന്റെ യുവത്വത്തിന്റെ രഹസ്യം അല്ലേ?
<laughs> Okay, thank you.
ഏതായാലും ക്ലാസ് എടുക്കുന്ന സമയത്തേ സൂപ്പർ ശരണ്യ എന്ന സിനിമയിലൊരു ശരണ്യ ഉണ്ട്, കണ്ടിട്ടുണ്ടോ?
ആ ആ ഫിലിമിന്റെ ആ ആ
അവരെ പോലെ ഉണ്ട് ട്ടാ. അവരെ പോലെ ഉണ്ട് മാമിനെ കാണാനായിട്ട്.
Thank you.
Okay, വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
Thank you.
Thank you.
ആ okay sir, thank you.
Good morning ma'am.
Hello, good morning.
Morning.
Sorry, Sajeela ma'am പറഞ്ഞോളൂ.
Morning.
Good morning ma'am.
Good morning.
ആ നല്ല ക്ലാസ് ആയിരുന്നു. ഇപ്പൊ അൻസാർ സാർ പറഞ്ഞ പോലെ തന്നെ ആരുടെയൊക്കെയോ ഫേസ് കട്ട് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
<laughs>
അപ്പൊ എന്തായാലും ആ ടോപ്പിക് പോലെ തന്നെ മാമിനെ ആ ഒരു നിങ്ങൾക്ക് കാണുമ്പോഴും ആ ഒരു യുവത്വം ഫീൽ ചെയ്യുന്നുണ്ട്. Thank
Oh, thank you, thank you.
വെറും വെറുതെ ഒരു വാക്ക് പറയുന്നതല്ല കേട്ടാ, കറക്റ്റായിട്ട് തോന്നി.
ആ
ഞാനിങ്ങനെ നോക്കായിരുന്നു, എന്തോ ആരൊക്കെയോ ഫേസ് കട്ടുള്ള പോലൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്.
ആ ആ
എനിക്ക് എന്തായാലും ആ നമ്മളുടെ ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത്, അതായത് പോസിറ്റീവായിട്ട് ഇതായിട്ട് ഇരിക്കുമ്പോൾ ശരിയാണ്, നമുക്ക് കുറേ ഈ നെഗറ്റീവ്സിനെയൊക്കെ നമുക്ക് അതിനൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം അല്ലെ.
thank you. ആ അതെ
നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ.
അതെ
എന്തായാലും നല്ല സെഷൻ ആയിരുന്നു. Thank you ma'am.
Thank you, thank you.
Good morning, ma'am.
Morning.
ഞാൻ ചന്ദ്ര ഫ്രം പാൽഗാഡ്.
ആ
ഇപ്പോൾ ഞാനത് മാം പറയുന്ന മാതിരി it's not external beauty, internal ബ്യൂട്ടിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മാം മനസ്സിലാക്കി തന്നു.
ആ
വേറെ ഒരു കാര്യം എനിക്ക് പറയണം. ഇപ്പോ അൻസാർ സാറും സജില മാമും ഒക്കെ മാമിന് ഒരു what say, when they are appreciating and telling you, നമുക്കൊരു ജോയ് കിട്ടുന്നുണ്ടല്ലോ മാം. സോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ not only about ourselves, ഇപ്പോൾ നമ്മൾ എൽഡേഴ്സിനെ കാണുമ്പോഴും നമ്മൾ അവരിനെയും ഒരു സന്തോഷിപ്പിക്കുക.
അതെ ഉം അതെ
അവര് ഓൾഡ് ആണ്, അവര് മീൻസ് അവര് ഈ സൊസൈറ്റിയില് ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞു എന്നുള്ള ഒരു ഫീലിങ്ങും നമ്മൾ നമ്മളുടെ മുമ്പിലത്തെ ആളുടെ ഇടയിലും ക്രിയേറ്റ് ചെയ്യാതിരിക്കാനുള്ളത് ശ്രമിക്കുക.
ആ ആ ആ
അത് ഞാൻ പലപ്പോഴും കാണാറുണ്ട്, that we treat others as if they become old.
ആ
So അവർക്ക് ആ ഒരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ അവരെത്രമാത്രം സ്ട്രോങ് ആണെങ്കിലും ഈ പറയുന്ന ആള് കേൾക്ക കേൾക്കാതിരിക്കാം, ബട്ട് സ്റ്റിൽ മനസ്സിന്റെ ഉള്ളിൽ അത് തട്ടും, തട്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് വിഡ്രോ ചെയ്യും.
അതെ തട്ടും. ഉം.
So let us also see that we don't treat old people as old. As far as possible appreciate them, bring them into the society and make them live. Because നമ്മുടെ പേരൻസ്, ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഫീൽ ചെയ്യുന്നത് എന്റെ അച്ഛൻ എന്റെ കൂടെ ഉണ്ട് മാഡം, എയ്റ്റി സിക്സ് ഇയേഴ്സ് ആണ്.
ആ ആ
അപ്പൊ ഞാനത് ഹീസ് ഓൾറെഡി ഓൾഡ്, അച്ഛൻ അവിടെ ഇരുന്നോ, ഒന്നും ചെയ്യണ്ട, അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യുമ്പോ എന്തായിരിക്കും, അച്ഛൻ അങ്ങനെ ഹീൽ വിഡ്രോ ഹിംസെൽഫ്.
ആ
സോ അതും എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ളതും നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയിട്ട് എൽഡേഴ്സിനെ പ്രോപ്പർലി അപ്രിഷിയേറ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ that's also a part of a good heart ഉള്ള ഒരു ഇത് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ
And anyway, as all others said, you are a very good looking person. I wish your service to the society is always there. Thank you, ma'am.
Okay, thank you ma'am, thank you.
Hello,
Hello,
good morning ma'am.
morning.
ശരിക്കും നമ്മുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്നല്ലേ? വളരെ വളരെ നന്നായിട്ട് മാം ഇത് പറഞ്ഞു കേട്ടോ.
Yes yes,
പിന്നെ എല്ലാരും പറഞ്ഞ പോലെ ശരിക്കും നമ്മള് മാമിന്റെ ആ ബ്യൂട്ടി ഫേസിലുള്ളത് അപ്പുറം നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതായത് ആ മൂവ്മെന്റ്, കണ്ണിന്റെയും എല്ലാം കേട്ടോ, വളരെ നല്ലതായിരുന്നു.
thank you. ആ
ഏഹ് അതായത് ഞാൻ ഞാൻ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഞാൻ അതിനെങ്ങനെ കൈകാര്യം ചെയ്യും, നല്ല ടെൻഷൻ വരുമ്പോ ചില സമയത്ത് നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റാത്ത പോലത്തെ ടെൻഷൻ ഉണ്ടാവാറുണ്ട് അല്ലെ?
ആ പറ്റാം.
എങ്കിലും അത് നമ്മുടെ ഫ്രണ്ട്സിനെ എങ്ങനെ അത് ഷെയർ ചെയ്യണം, എല്ലാം എല്ലാം നല്ല പോയിന്റ്സ് ആയിരുന്നു കേട്ടോ മാം.
ആ ആ
ശരിക്കും ശരിക്കും നമ്മൾ ഈ മമ്മൂട്ടിയുടെ കാര്യമൊക്കെ പറയുമെങ്കിൽ അദ്ദേഹം എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ആ ലെവലിലേക്ക് എത്തിയത് അല്ലെ?
thank you.
അത് മെയിൻറ്റെയിൻ.
അതെ
അപ്പൊ നമ്മള് ശരിക്കും നമ്മളാണ് ഡെവലപ്പ് ചെയ്ത് വരേണ്ടത്. അതെല്ലാം ഓരോ ക്ലാസ്സിലും നമുക്കത് മനസ്സിലാവുന്നുണ്ട് അല്ലെ?
അതെ.
എല്ലാ ഏത് കാര്യത്തിനും നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ ma'am. Thank you.
Thank you, thank you ma'am, thank you.
Thank you ma'am.
Thank you.
You are so beautiful. ഞാനിനി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
Thank you ma'am. Chandra ma'am, especially thanking. ഞാൻ വിട്ടുപോയ ഒരു പോയിന്റ് ആണത്. പക്ഷെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. പ്രായമായാലും നമ്മൾ retirement life, after retirement life എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എനിക്ക് ഏജ്ഡ് ആയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ റിട്ടയർമെന്റ് കഴിയുമ്പോൾ ഒരിക്കലും എന്താണ് നമുക്ക് ഏജ്ഡ് ആയല്ലോ ഇനി എന്ത് ഞാൻ ചെയ്യാനാണ് എന്ന് ചിന്തിച്ച് നമ്മൾ ഇരിക്കരുത്. അപ്പൊ നമ്മളെല്ലാരും ആ ഏജിലേക്ക് വരുന്നവരാണ്. അപ്പൊ റെസ്പെക്ട് ദം, അതൊരു വളരെ നല്ലൊരു പോയിന്റ് ആണ്. Thank you ma'am. അപ്പൊ എനിക്ക് തോന്നുന്ന ഏജ്ഡ്, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ ആരും റിട്ടയർമെന്റ് കഴിഞ്ഞവരാരും അങ്ങനെ ചുമ്മാതിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം പല ആക്ടിവിറ്റീസിൽ അവർ മുഴുകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പല ക്ലബുകളിൽ അവര് മെമ്പേഴ്സ് ആണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ റിട്ടയർമെന്റ് കഴിഞ്ഞ ഒരു മനുഷ്യരോട് അടങ്ങിയിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരോടൊക്കെ നമുക്ക് റെസ്പെക്ട് തോന്നും അങ്ങനെയുള്ള ആളുകളോട്. അപ്പൊ അതും നമ്മുടെ മൈൻഡ് സെറ്റിന് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു റിട്ടയർമെന്റിന്റെ കാര്യം, ബട്ട് അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. Thank you, thank you Chandra ma'am and Sajna ma'am, all thank you. Wind up ചെയ്യാം ma'am.
Wind up ചെയ്യാം.
Thank you, thank you all.